ഇത് monstera plant. ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഇങ്ങനെ വേരുള്ള ഒരു തണ്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ പോട്ടി മിക്സ് മണ്ണ്, ചകിരിച്ചോറ്, കമ്പോസ്റ്റ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇനി ഇങ്ങനെ ഒരു പോട്ടെടുക്കുക. അതിലേക്ക് വെള്ളം വാർന്നു പോകാനായിട്ട് അടിയിൽ കുറച്ച് കല്ല് വെക്കുക. എന്നിട്ട് അതിലേക്ക് പോട്ടി മിക്സ് നിറയ്ക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നടുവിലൊരു കുഴി കുത്തുക. ഇത് അതിലേക്ക് ഇറക്കി വയ്ക്കുക. ഇനി ഇത് തണലത്ത് ഒരു അഞ്ചാറ് ദിവസം വയ്ക്കുക.